എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സീരീസുകളൊന്നാണ് One Piece എന്ന് പറയുന്നത്. പിന്നെ ആ സീരീസിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ആയുധമാണ് ഈ കാണുന്ന സ്വാഡ് എന്ന് പറയുന്നത്. ഞാൻ One Piece series കാണിക്കുന്ന katana വാങ്ങാനായിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആയി നമ്മളോട് പറയുന്നു. സോ ആ ഒരു One Piece series കാണിക്കുന്ന ആ ഒരു വാളുണ്ടല്ലേ katana എന്ന് പറയുന്നത്, അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്യാം. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട സീരീസിന്റെ പേരും മൂവിയുടെ പേര് കമന്റ് അടിച്ചോട്ടോ. ഇതപ്പോൾ ഞാനിവിടെ ഓർഡർ ചെയ്തിരിക്കുന്ന ചെറിയൊരു കത്താനയാണ്. സോ നിങ്ങൾ കൂടി കാണിച്ചു തരാം. Guys, ഈ ഒരു വീഡിയോ One Piece ഫാൻസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. സോ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ ഇതാണ് katana എന്ന് പറയുന്നത്. ഒരു ജാപ്പനീസ് അവരുടെ ആയുധമാണ് katana എന്ന് പറയുന്നത്. സോ ഈ കാണുന്നതാണ് നമ്മുടെ ഐറ്റം. One Piece series ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു ആയുധം കൂടിയാണ്. സോ ഇത് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാടായിട്ട് പറയുന്നത് വാങ്ങാനായിട്ട്, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് ഐറ്റം. ഊരിക്കഴിഞ്ഞാൽ ഓക്കെ, നമ്മുടെ ഐറ്റം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതും കൂടി മാറ്റണം. ഗൈസ് നോക്ക്, ഈ കാണുന്നതാണ് നമ്മുടെ katana എന്ന് പറയുന്നത്. ഇതിന്റെ വലിയൊരു മോഡൽ അവൈലബിൾ ആണ്. അത് വാങ്ങാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു മോഡൽ ഞാൻ വാങ്ങിച്ചു. പിന്നെ ഇതിന്റെ കൂടെ ഒരു വാളിന്റെ ഓറയും കൂടി വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം നമ്മുടെ കീ ചെയിൻ പോലെയൊക്കെ നമ്മുടെ കീയുടെ ചെയിൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഐറ്റം അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. സ്റ്റീലാണ് ഈ കാണുന്ന ഐറ്റം. പിന്നെ കൈമ കൊണ്ടാലൊന്നും മുറിയുന്നില്ല, ഷാർപ്നെസ് ഒന്നും ഇല്ല. അത്യാവശ്യം നല്ല ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൈമ വെച്ചിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓ, കൈയിന്റെ വിരലും വേണ്ട, അങ്ങനെ ബാലൻസ് നിർത്താനൊക്കെ പറ്റൂട്ടാ. അപ്പോൾ ഈ ഐറ്റം ഒരു കളക്റ്റബിൾ ഐറ്റം ആണ്. സോ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ആയാലും ഞാൻ കൊടുത്തിട്ടുണ്ട്.